ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുപ്പത്തി ഒമ്പതാമത്തെ ദിവസമാണ് കേട്ടോ. പക്ഷേ എനിക്കിന്ന് അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ രണ്ട് ദിവസത്തെ വീഡിയോസാണ് ഉൾക്കൊള്ളിക്കുന്നത്. മുപ്പത്തൊമ്പതാമത്തെ ദിവസവും നാൽപ്പതാമത്തെ ദിവസവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നാൽപ്പതാമത്തെ ദിവസം weight നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നോക്കുന്നുണ്ട് കേട്ടോ. വഴിയെ കാണിക്കാം. അപ്പോൾ ഇതാ ഇന്ന് ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നു പാസ്പോർട്ട് മക്കളുടെ പുതുക്കാനുണ്ട്, അതിന് പോകാനുണ്ട് എന്ന്. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങിയതാണ്. ഇച്ചിരി ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധൃതിയിൽ ഇറങ്ങിയപ്പോൾ ഉള്ള ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഏകദേശം കറക്റ്റ് ടൈമിന് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പ്രത്യേകിച്ചൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. മക്കൾക്ക് ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവർ ഏകദേശമൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒന്ന് ഒരു എഗ്ഗ് കുറച്ച് കഴിച്ചിട്ട് അവിടെ ബാക്കി അവിടെ വെച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ പാസ്പോർട്ടിൻ്റെ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടാളെ കൈമലും എന്താ അവർക്ക് സൈൻ സൈൻ ഇല്ലല്ലോ, അപ്പോൾ അതാണ് കേട്ടോ അങ്ങനെ തമ്പ് വെച്ചതിൻ്റെ ബ്ലൂ കളറാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഏതായാലും പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് എല്ലാം നല്ലപോലെ ആയിട്ടോ. അപ്പോൾ അത് സന്തോഷത്തിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ പിന്നെ നല്ല വിശപ്പ് എന്ന് വെച്ചാൽ കൊടും വിശപ്പായിരുന്നു കേട്ടോ. ഒരു പ എന്താ പറയുക, പത്തേ മുക്കാലിന് അവിടെ കയറി പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും അവിടുത്തെ എല്ലാതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാരഗണിൽ ഈ ടൈമിൽ തീരെ തിരക്കുണ്ടാവില്ല. പിന്നെ ഒരു മണിക്കായാൽ പിന്നെ അങ്ങോട്ട് അടുക്കേ വേണ്ട കേട്ടോ, അത്രയും തിരക്കായിരിക്കും അവിടെ. അപ്പോൾ വലിയ തിരക്കില്ലാത്തൊരു സമയമായതുകൊണ്ട് നല്ലപോലെ കയറാനും പറ്റി. പണ്ടൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു ഇവിടെയൊക്കെ, ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഞാൻ എങ്ങനെ ഈ തടി വെക്കുന്നത് എന്നുള്ളത് മനസ്സിലായില്ലേ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് അധികം അങ്ങനെ എന്താ പറയുക, പുറത്തുനിന്ന് ഫുഡൊക്കെ ഇങ്ങനെ കഴിക്കാനുള്ള ഓരോ സിറ്റുവേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സിറ്റുവേഷനും ഉണ്ടാകും, പിന്നെ ഇങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയും ചെയ്യും വല്ലപ്പോഴും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ വളരെ കുറവാണെന്ന് വേണം പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരു സ്റ്റാർട്ടറാണ് കേട്ടോ. ചിക്കനാണ് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ആവിയിൽ വേവിച്ചത് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇങ്ങനെ വാഴൻ്റെ ഇലയിൽ, വാഴൻ്റെ ഇല തന്നെയല്ലേ അത്, ആ അതിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ കെട്ടി വരുന്ന ഒരു സാധനം. എനിക്ക് പേര് ഓർമ്മയില്ല കേട്ടോ. ഈ ഡിഷിനൊരു പേരുണ്ടായിരുന്നു, അതിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അപ്പോൾ ഏതായാലും അതിങ്ങനെ പൊളിച്ചിട്ട് ഇതിനൊരു സോസ് ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഒരു മധുരമുള്ള സോസാണ്. അതിൽ കൂട്ടി കഴിക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഒരു വേറെ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പഞ്ചസാരൻ്റെ സിറപ്പിലേക്ക് മറ്റേ വറ്റൽ മുളകില്ലേ, അതിൻ്റെ ഫ്ലേക്സ് ഇല്ലേ, ആ ആ ഒരു സാധനം ഇട്ടിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എരിവും ഉണ്ടാവും, അതേസമയം അതിന് ഒരു മധുരവും ഉണ്ടാവും. അപ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ആ സോസിന്. എന്താ ഇതാണ് അതിൽ കണ്ടില്ലേ, ഒരു റെഡ് ഇതിങ്ങനെ കണ്ടില്ലേ, അതാ മറ്റേ ആ ചില്ലി ഫ്ലേക്സ്. പെട്ടെന്ന് ആ പേര് കിട്ടിയില്ല കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഇട്ടതാണ് ആ പഞ്ചസാര ലായനിയിലേക്ക്. അതിലേക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കറക്റ്റ് എനിക്കറിയില്ല. ഏതായാലും മധുരവും എരിവും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതും ഈ ചിക്കന് അതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. അപ്പം ഞാൻ പിന്നെ ഡയറ്റൊക്കെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു. ഞാൻ ഇത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു ഒരു പ്ലേറ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പ്ലേറ്റിൽ ആറെണ്ണമാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ ഞങ്ങൾ നാല് പേരുണ്ടല്ലോ, അപ്പോൾ നാലാൾക്കും ഓരോന്നെടുത്തിട്ട് മക്കൾ എക്സ്ട്രാ രണ്ടെണ്ണം കൂടെ എടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒന്നേ കഴിച്ചിട്ടുള്ളൂ എന്നാണ് പറഞ്ഞു വന്നത്. അതിന് ശേഷം പിന്നെ പാരഗണിൽ പോയാൽ പിന്നെന്താ, അവിടെ മൊത്തം ബിരിയാണീൻ്റെ സ്മെല്ലായിരിക്കുമല്ലോ. അടിപൊളി ചിക്കൻ ബിരിയാണി അല്ലേ അവിടുത്തെ. പാരഗണത്തെ ആ ബിരിയാണീൻ്റെ മഹത്വം കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പിന്നെ എന്താ പറയുക, അവിടുത്തെ സ്മെല്ല് നമുക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ മക്കൾ ഓൾറെഡി ബിരിയാണി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരേന്ന് ഒരിച്ചിരി ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇച്ചിരി കഴിച്ചിട്ടുണ്ട്. സുജി പിന്നെ പൊറോട്ടയും ബീഫും ആയിരുന്നു. അതിലേക്ക് ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാൻ ഇവരേന്ന് ഇച്ചിരി കഴിച്ചു. എന്തായാലും അവർ മൊത്തത്തിൽ കഴിക്കൂലല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഇച്ചിരി കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം എന്തായാലും ഇത്രയൊക്കെ ആയി വിചാരിച്ചിട്ട് സുജി മറ്റേ കാരമൽ പുഡിങ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനും കഴിച്ചു ഒന്ന്. അപ്പോൾ മക്കളെന്താ പറയുക, മക്കൾക്ക് ഇതായിരുന്നു എന്താ ചിക്കു ജ്യൂസിൽ ചിക്കു ഷേക്കാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് പാർസൽ ഗ്ലാസ്സിലാക്കി കേട്ടോ, കാരണം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾ പുഡിങ് കഴിക്കണ കണ്ടപ്പോൾ മക്കൾക്കും ഭയങ്കര ആഗ്രഹം പുഡിങ് കഴിക്കാൻ. അപ്പോൾ അവർക്കും ഓരോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യം സുജി വാങ്ങിത്തരില്ല, ഏതെങ്കിലും ഒന്നേ വാങ്ങിത്തരുള്ളൂ, ഷേക്ക് വേണോ ആ പുഡിങ് വേണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അപ്പോൾ ഏതായാലും രണ്ടും വാങ്ങി കൊടുത്തു. അങ്ങനെ അവരതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ലാസ്റ്റ് ബില്ല് ചെയ്യണ സമയത്ത് കിട്ടുന്ന ഈ ഒരു ജീരകത്തിൻ്റെ സാധനം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഓരോരോ പാക്കറ്റിലാക്കിയിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇതിലേക്ക് തരും. അപ്പം ഞാൻ അതിന്ന് ഒന്ന് അവിടെ നിന്ന് തന്നെ കഴിച്ചു, ബാക്കി ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ബാഗിലാക്കി പോന്നു. അതാണ് കേട്ടോ എൻ്റെ കൂതറ സ്വഭാവം. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം അപ്പോൾ രാത്രിയായിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അപ്പോൾ ഇതാ ഒരാൾ ന്യൂട്ടലേൻ്റെ കുപ്പി ഏകദേശം കാലിയായപ്പോൾ അതിൽ കുറച്ച് പാലും വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ എന്തോ ഒരു ജ്യൂസാക്കിയിട്ട് കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ കാണാണ്ടുള്ള ഓരോരോ പണികളാണ് അതൊക്കെ. അപ്പോൾ ഞാൻ നല്ല എൻ്റെ അടുത്ത് ചീത്ത കേട്ട്, ഈ പാലൊക്കെ ഇങ്ങനെ കളയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ അവനെന്തേ പണിയെടുത്താൽ പിന്നെ കിച്ചൺ ഫുൾ അലമ്പ് ഒരുക്കും, പിന്നെ സാധനങ്ങൾ വേസ്റ്റ്. ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊന്ന് സിപ്പ് ചെയ്ത് നോക്കി. അപ്പോൾ അവൻ ഉണ്ടാക്കിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവൻ കഷ്ടപ്പെട്ട് കുടിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഇനി ചീത്ത പറയണ്ടല്ലോ കൂടുതലായിട്ട് എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഇത് പിറ്റേത്തെ ദിവസമാണ് കേട്ടോ. ഇത് നമ്മൾ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ നാൽപ്പതാമത്തെ ദിവസമാണ്. അന്നാണ് നമ്മുടെ എന്താ പറയുക ഇതുണ്ടായിരുന്നത്, വാലൻറ്റൈൻസ് ഡേ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ മക്കൾക്ക് ഇന്ന് നൂഡിൽസ് വേണമെന്ന് പെട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ നൂഡിൽസ് മാഗി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തു രണ്ട് ടൈപ്പ് നൂഡിൽസ് കേട്ടോ, രണ്ട് സ്പൈസിയാണ്. പിന്നെ ഇതാ കായം തീർന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ, അപ്പോൾ അതും വാങ്ങി. അതിനൊപ്പം ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക വാലൻറ്റൈൻസ് ഡേ അല്ലേ, ഈ ഫ്ലവർ ഇങ്ങനെ കണ്ടിട്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ സുജി എണീച്ച് വന്നപ്പോൾ ഞാൻ സുജിക്ക് ഇത് കൊടുത്തെങ്കിലും അപ്പം തന്നെ ഞാൻ സുജിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്ലവർ വേസിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് വേണ്ടി വാങ്ങിയതാണ് സത്യത്തിൽ. എനിക്ക് അതിൻ്റെ സ്മെല്ലും ഒക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിയപ്പോൾ അതും അതിലിങ്ങനെ കണ്ടപ്പോൾ അത് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പ അതിൻ്റെ സ്മെല്ല് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ ഈ ഗ്രോസറി സാധനങ്ങളെ സ്മെല്ലാണ് എനിക്ക് കിട്ടിയത് കേട്ടോ, അല്ലാതെ റോസിൻ്റെതായിട്ടുള്ളൊരു സ്മെല്ലും കിട്ടിയില്ല. അപ്പം ഞാൻ കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയി. പിന്നെ സുജിക്ക് കൊടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ, കാരണം അത് അങ്ങനത്തെ രീതിയിൽ സംഭവമാക്കി വാങ്ങാൻ ഞങ്ങൾ ഈ വാലൻറ്റൈൻസ് ഡേ ഒന്നും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഏതായാലും അങ്ങനെ വാങ്ങി വാങ്ങിക്കളാം എന്താ നോക്കട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ വാങ്ങിയപ്പോൾ സുജിക്ക് കൊടുത്തു. അപ്പം തന്നെ സുജിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ ഫ്ലവർ വേസിൽ കൊണ്ടുവച്ചു. അങ്ങനെ ഇതാ മക്കൾ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ആര്യന് കാലെവിടെയോ തലേന്ന് തട്ടിയിട്ട് അവൻ്റെ ചെറുവിരലിൽ എന്തോ ഒരു വേദന. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് നീര് വരുന്ന പോലെ തോന്നിയപ്പോൾ സുജി രാവിലെ തന്നെ ആ നീര് വലിഞ്ഞു പോകുന്ന സ്റ്റിക്കർ ഉണ്ടല്ലോ അത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. രാത്രി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. രാവിലേക്ക് നീര് കുറവുണ്ട്, പക്ഷെ ഒന്ന് കുറച്ചും കൂടി നീരുള്ള പോലെ തോന്നി. അപ്പോൾ രാവിലെ കൂടി അത് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പോണത്. അപ്പോൾ അവനിന്ന് സ്കൂൾ ഷൂ ഇട്ടില്ല, അവൻ വെറും ചപ്പലാണ് ഇട്ട് പോയത്. അങ്ങനെ മക്കളിതാ സ്കൂളിൽ പോയതിന് ശേഷം ഞാൻ weight നോക്കി, eighty three point five zero ആണ് കേട്ടോ weight. ആ വലിയ വ്യത്യാസമൊന്നുമില്ല കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും, പക്ഷെ ഇച്ചിരി കൂടുകയാണ് കേട്ടോ ചെയ്തത്. ഒരു ഇരുപത് ഗ്രാം ഇരുന്നൂറ് ഗ്രാം കൂടുകയാണ് ചെയ്തത്. ഏതായാലും ഞാൻ ഇന്നലെ ബിരിയാണിയൊക്കെ തിന്നതല്ലേ, അപ്പോൾ ഇത്രയല്ലേ കൂടിയിട്ടുള്ളൂ എന്ന് വിചാരിച്ച സന്തോഷത്തിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇതാ ഇന്ന് ഉപ്പുമാവായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഞാനൊരു നുറുമ്പ് ഞാൻ കണ്ടില്ലേ അത്ര തന്നെ ഞാൻ കഴിച്ചുള്ളൂ കേട്ടോ. കുറച്ച് ഉപ്പുമാവ് എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് സുജി ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഊഞ്ഞാലിൽ വന്നിട്ട് ഇരുന്നതാണ്. അപ്പോൾ വനിത ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് കുറച്ച് നേരം ഇരിക്കാൻ നോക്കിയപ്പോൾ അത് തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ എന്താ ഒരു വേഫേഴ്സ്. എനിക്കാണെങ്കിൽ വേഫേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ കഴിച്ചില്ല. ഞാൻ ടോട്ടോനോട് കുറേ ചോദിച്ചു, ടോട്ടോക്ക് വേണോ ടോട്ടോക്ക് വേണോ, അവന് കൊടുക്കാൻ പറ്റില്ല, ഞാൻ വെറുതെ ചോദിച്ചതാണ്. ഏതായാലും മക്കൾ വന്നിട്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഒരു രണ്ട് മണിക്കായപ്പോൾ ഞാനിതാ ഒരു എഗ്ഗ് കഴിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ എന്താ പറയുക, പ്രോപ്പറായിട്ട് ഇരുന്ന് കഴിക്കുന്നില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ ഇന്ന് ഒരു എഗ്ഗ് കഴിക്കാം എന്നുള്ള രീതിയിൽ ഇരുന്നതാണ് കേട്ടോ. പക്ഷേ ഇന്ന് എന്തോ ഒരു സുഖമില്ല കേട്ടോ, എനിക്ക് നല്ല തലവേദന ഉണ്ട്. പിന്നെ മക്കളെ പിക്ക് ചെയ്യാൻ പോകാനായപ്പോൾ ഞാൻ വേഗം എണീച്ച് മക്കളെ പിക്ക് ചെയ്യാനും പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ന് വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞാൻ കുറച്ച് നട്ട്സും കൂടി കഴിച്ചിട്ട് വെള്ളം കുടിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് കഴിച്ചത്. നാളെ കാണാൻ.